കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ ഈ മൂത്രക്കല്ലുള്ളവർക്ക് എന്തൊക്കെ ഭക്ഷണം ഞാൻ കഴിക്കാൻ പറ്റും, എന്തൊക്കെ ഞാൻ ഒഴിവാക്കണം, ഇത് ഒരുപാട് പേർക്കുള്ള സംശയമാണ് അല്ലേ? അപ്പൊ കിഡ്നി സ്റ്റോൺ എന്ന് പറയുമ്പോൾ കുറെ ടൈപ്പ് സ്റ്റോണുകളുണ്ട്. ഇപ്പൊ കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ഉണ്ട്, calcium phosphate, uric acid, cystine, struvite, അങ്ങനെ ഒരുപാട് ടൈപ്സ് ഓഫ് സ്റ്റോൺസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് ടൈപ്പ് സ്റ്റോൺ ആണ് ഉള്ളത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് എന്തൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റും, എന്തൊക്കെയാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടതെന്നൊക്കെ പറയാൻ പറ്റുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഓരോ ടൈപ്പ് സ്റ്റോൺ ഉള്ളവർ ഏതൊക്കെ ഫുഡുകളാണ് ഒഴിവാക്കേണ്ടത് എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. ഞാൻ Doctor Fathimath Suhara, welcome to my YouTube channel. ആദ്യമായിട്ട് പറയേണ്ടത് കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺ ആണ്. കാരണം ടോട്ടൽ വരുന്ന കിഡ്നി സ്റ്റോണുകളുടെ എണ്ണം എടുത്താൽ ഒരു എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന സ്റ്റോൺ ആണ് കാൽഷ്യം ഓക്സലേറ്റ്. മാത്രമല്ല അതിന്റെ എഡ്ജൊക്കെ കുറച്ച് ഷാർപ്പായിരിക്കും. അപ്പൊ ഇത് തട്ടി മുറിവുകൾ ഉണ്ടായിട്ടാണ് സ്റ്റോൺ ഉള്ള ആളുകളിൽ മൂത്രത്തിൽ ബ്ലഡ് ഒക്കെ പോകുന്നത്. അപ്പൊ ആദ്യം സോഡിയം കൂടുതൽ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഉപ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കുറയ്ക്കുക. കാരണം സോഡിയം യൂറിനിലെ കാൽഷ്യത്തിന്റെ എക്സ്ക്രീഷൻ കൂട്ടാനും പിന്നീട് അത് കല്ലുകൾ ആയിട്ട് രൂപപ്പെടാനുമുള്ള സാധ്യത വളരെ കൂട്ടും. അച്ചാറ്, പാക്ഡ് ആയിട്ട് വരുന്ന ഇപ്പോൾ ചിപ്സ്, ക്രാക്കേഴ്സ് ഒക്കെ പോലുള്ള ഐറ്റംസ്, അതുപോലെ സോൾട്ടഡ് ആയിട്ട് വരുന്ന നട്ട്സ്, സ്നാക്സ്, അങ്ങനെയുള്ളതിൽ കൂടുതലായിട്ട് ഉപ്പിന്റെ അംശം ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ഉപയോഗം വളരെ കുറയ്ക്കാം. അതുപോലെ സോയാ സോസ് ഒക്കെ പോലുള്ള സോസുകൾ, അതിലും സോഡിയത്തിന്റെ കണ്ടന്റ് വളരെ കൂടുതലായിരിക്കും. ഇനി കാൽഷ്യം ഓക്സലേറ്റ് എന്ന് പറയുമ്പോൾ കാൽഷ്യത്തിന്റെയും ഓക്സലേറ്റിന്റെയും ഒരു കോമ്പിനേഷൻ ആണ്. അപ്പൊ ഓക്സലേറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് സ്വാഭാവികമായിട്ടും ഈ കാൽഷ്യം ഓക്സലേറ്റ് ഫോം ചെയ്യുന്നതിനെ കൂട്ടും. ഓക്സലേറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ചീര, ബീട്രൂട്ട്, ബദാം, അണ്ടി പോലുള്ള നട്ട്സുകൾ, ചോക്ലേറ്റ്, പിന്നെ ഈ berry items, strawberry, blueberry, blackberries, kiwi, ഇതിലൊക്കെ ഒത്തിരി ഓക്സലേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഉപയോഗം വളരെ കുറയ്ക്കുക. സ്റ്റോൺ ഉള്ള പലരുടെയും സംശയമാണ് തക്കാളി കഴിക്കാൻ പറ്റുമോ? പലരും തക്കാളി കഴിക്കരുത് എന്ന് പറയുന്നത് അതിൽ ഓക്സലേറ്റ് അടങ്ങിയിട്ടുള്ളതുകൊണ്ടാണ്. എന്നാൽ തക്കാളിക്കകത്തുള്ള ഓക്സലേറ്റിന്റെ കണ്ടന്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റോണ് ഫോം ചെയ്യാൻ മാത്രം കണ്ടന്റ് ഒന്നും തക്കാളിക്കകത്ത് ഓക്സലേറ്റ് അടങ്ങിയിട്ടില്ല. നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഫുഡ് ഐറ്റംസിലൊക്കെയാണ് കൂടുതൽ ഓക്സലേറ്റ് ഉള്ളത്. അപ്പോ തക്കാളി കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. എന്നാൽ നിങ്ങൾക്ക് ഓൾറെഡി ഓക്സലേറ്റ് സ്റ്റോൺ ഉള്ള ഒരാളാണെങ്കിൽ കൂടുതലായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ കറിയിലൊക്കെ രണ്ടോ മൂന്നോ തക്കാളി ഇട്ട് എല്ലാവരും കൂടെ ആ കറി ഷെയർ ചെയ്ത് കഴിക്കുന്നത് അതുകൊണ്ട് അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. കൂടുതൽ തക്കാളി കൺസ്യൂം ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കാം. ഇപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിന്തിക്കും കാൽഷ്യം ഓക്സലേറ്റിൽ കാൽഷ്യം ഉണ്ടല്ലോ, അപ്പൊ കാൽഷ്യം ഉള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന്. നമ്മുടെ ഫുഡിനകത്തുള്ള കാൽഷ്യം, ഇപ്പം കൂടുതലായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുള്ളത് പാല്, പാലിന്റെ മറ്റു ഉൽപ്പന്നങ്ങൾ, ചീസ്, തൈരൊക്കെ പോലുള്ള ഉൽപ്പന്നങ്ങൾ, പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മത്സ്യങ്ങള്, റാഗി, ഇതിനകത്തൊക്കെ ഒത്തിരി കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഈ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന കാൽഷ്യം മോഡറേറ്റ് അളവിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ കാൽഷ്യം നമ്മുടെ ഇൻഡസ്റ്റൈനിൽ, അതായത് കുടലിൽ വെച്ച് തന്നെ ഓക്സലേറ്റ്സുമായിട്ട് കമ്പൈൻ ചെയ്യും. ഇങ്ങനെ കാൽഷ്യം ഓക്സലേറ്റുമായിട്ട് കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഓക്സലേറ്റിന്റെ അബ്സോർപ്ഷൻ അവിടെ കുറയും. പിന്നെ ഓക്സലേറ്റ് അബ്സോർബ് ചെയ്താലാണ് അത് പിന്നെ ബ്ലഡിലേക്ക് എത്തുന്നതും പിന്നീട് യൂറിനിലേക്ക് എത്തിയിട്ട് സ്റ്റോൺ ഒക്കെ ഫോം ചെയ്യുന്നതും. അപ്പൊ നമ്മൾ ഭക്ഷണത്തിലൂടെ ഡെയിലി ഒരു ഫോർ ഹൺഡ്രഡ് മില്ലിഗ്രാംസ് വരെ കാൽഷ്യം കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അത് ശരിക്കും സ്റ്റോൺ ഫോർമേഷന് തടയാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. കാൽഷ്യം കുറയുമ്പം ഓക്സലേറ്റ് കൂടുതലായിട്ട് യൂറിനിലെത്തിയിട്ട് സ്റ്റോൺ ഫോം ചെയ്യാണ് ചെയ്യുക. പ്രശ്നം വരുന്നത് ഇപ്പൊ കാൽഷ്യം സപ്ലിമെന്റ്സ് ഒക്കെ കഴിക്കുന്നവരുണ്ടാവും. അവര് ഇപ്പൊ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവിൽ മാത്രം കഴിക്കാതെ ഒരുപാട് കാൽഷ്യം സപ്ലിമെന്റ്സ് എടുക്കുന്ന ആൾക്കാരിലൊക്കെയാണ് ഈ കാൽഷ്യത്തിന്റെ അളവ് കൂടിയിട്ട് പിന്നെ യൂറിനിൽ കാൽഷ്യം സ്റ്റോൺസുകളൊക്കെ ഫോം ചെയ്യുന്നത്. ഭക്ഷണത്തിൽ നിന്ന് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവിൽ കാൽഷ്യം കഴിക്കുന്നുണ്ടെന്ന് നിങ്ങൾ എന്തായാലും ഉറപ്പുവരുത്തണം. എക്സസീവ് ആയിട്ട് സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുകയും വേണം. ഇനി കാൽഷ്യം ഫോസ്ഫേറ്റ് സ്റ്റോൺസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഫോസ്ഫേറ്റിന്റെ അളവാണ് കുറയ്ക്കേണ്ടത്. നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് കോള, അതുപോലെ സോഡ, ഇതിനകത്തൊക്കെ ഒരുപാട് ഫോസ്ഫേറ്റ് ഉണ്ട്. അതുപോലെ ഈ പ്രോസസ് ചെയ്ത് പാക്ഡ് ആയിട്ട് വരുന്ന ഐറ്റംസ്, ഇപ്പൊ ചിപ്സ് ഒക്കെ പോലുള്ള സ്നാക്സ് ആവാം, പ്രോസസ്ഡ് മീറ്റ്, ഈ ന്യൂഡിൽസ് ഒക്കെ പോലുള്ള ഇൻസ്റ്റന്റ് ഫുഡുകൾ, ബേക്കിംഗ് പൗഡർ, ബ്രെഡ്, കേക്ക്, അങ്ങനത്തെ ബേക്കിംഗ് പ്രൊഡക്ട്സ്, ഇതിനകത്തൊക്കെ അഡിറ്റീവ് ആയിട്ട് ഫോസ്ഫേറ്റ് ധാരാളം ചേർത്തിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗം വളരെ കുറയ്ക്കാം. ഇനി യൂറിക് ആസിഡ് സ്റ്റോൺ ഉള്ള ആളുകളാണെങ്കിൽ പ്രോട്ടീനിന്റെ ഉപയോഗം, പ്രത്യേകിച്ച് ആനിമൽ പ്രോട്ടീനിന്റെ ഉപയോഗം കുറയ്ക്കാം. പ്രത്യേകിച്ച് ലിവറൊക്കെ പോലുള്ള organ meat, red meat, chicken ഇത് കൂടുതൽ ഉപയോഗിക്കരുത്. അതുപോലെ ഈ ഷെൽഫിഷുകൾ, കടുക്ക, എരുന്ത്, ഓയിസ്റ്റർ, മത്സ്യങ്ങൾ, മുട്ട, ഇതൊക്കെ വളരെ കൂടുതൽ എമൗണ്ടിൽ കഴിച്ചാലും യൂറിക് ആസിഡ് സ്റ്റോണുകൾ ഉണ്ടാവാൻ ഇത് കാരണമാകും. അതുപോലെ ഷുഗർ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് ആണെങ്കിലും സ്നാക്സ് ആണെങ്കിലും അതിന്റെ ഉപയോഗം കുറയ്ക്കുക. ആൽക്കഹോൾ, കഫീൻ, ഇതിനൊക്കെ ഡയൂററ്റിക് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് കൂടുതൽ അളവിൽ മൂത്രം പുറത്തു പോവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കും. ഇങ്ങനെ ഒരുപാട് മൂത്രം ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ജലാംശം കുറഞ്ഞ് ഡീഹൈഡ്രേഷൻ വന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോണുകൾ ഫോം ചെയ്യാൻ അത് കാരണമാകും. അപ്പൊ ഭക്ഷണത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പക്ഷെ ഇതിനേക്കാളും ഒക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. സ്റ്റോൺ ഫോം ചെയ്യാൻ കാരണമാകുന്ന കോമ്പൗണ്ട്സിനൊക്കെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളി കളയാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങളെ സഹായിക്കും. അതുപോലെ ഈ നാരങ്ങ നീരും ഓറഞ്ച് ജ്യൂസ് ഒക്കെ ഡെയിലി കുടിക്കുന്നത് സ്റ്റോൺ ഉള്ളവർക്ക് ഹെൽപ്ഫുൾ ആണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിലുള്ള സിട്രേറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് തുടക്കത്തിലുള്ള ചെറിയ ചെറിയ ക്രിസ്റ്റൽസിനെയൊക്കെ അലിയിച്ച് കളയാനൊക്കെ ഇത് സഹായിക്കും. അതേപോലെ ഈ സിട്രേറ്റ്സ് പോയി കാൽഷ്യവുമായിട്ട് ബൈൻഡ് ചെയ്തിട്ട് കാൽഷ്യം സിട്രേറ്റ്സ് ഉണ്ടാക്കും. അപ്പോൾ ഈ കാൽഷ്യം പോയിട്ട് ഓക്സലേറ്റോ ഫോസ്ഫേറ്റോ ആയിട്ട് കമ്പൈൻ ചെയ്ത് സ്റ്റോൺ ഉണ്ടാക്കുന്നതിനെ തടയാനും ഇത് സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇത് കൂടുതൽ അളവിലായി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ദോഷം ചെയ്യാനും സാധ്യതയുണ്ട്. വൈറ്റമിൻ സി ബോഡിയിൽ വെച്ച് പിന്നീട് ഓക്സലേറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. വൈറ്റമിൻ സി സപ്ലിമെന്റ്സ് എടുക്കുന്നവരും ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം ആവശ്യമുള്ള അളവിൽ മാത്രം കഴിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മോഡറേറ്റ് അളവിൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ലോ ഓക്സലേറ്റ് അടങ്ങിയിട്ടുള്ള പഴം, പപ്പായ, ആപ്പിള് അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ ധാരാളം കഴിക്കുക. ആനിമൽ പ്രോട്ടീൻസിന് പകരം പ്ലാന്റ് പ്രോട്ടീൻസ്, ഇപ്പൊ മുളപ്പിച്ച പയറുകളും ധാന്യങ്ങളും അങ്ങനത്തതൊക്കെ കഴിക്കുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. ഇപ്പൊ സ്റ്റോൺ ഉള്ളവര് എന്തൊക്കെ കഴിക്കരുത് എന്ന് നോക്കുന്ന ആളുകൾ എല്ലാം കൂടിയാണ് കേൾക്കുക. ചീര കഴിക്കരുത്, ബീട്രൂട്ട് കഴിക്കരുത്, ചിലപ്പോൾ തക്കാളി കഴിക്കരുത് എന്ന് കേൾക്കും. ഇറച്ചി കഴിക്കരുത്, ഷുഗർ കഴിക്കരുത്, പാക്ഡ് ഫുഡ് കഴിക്കരുത്. ഇങ്ങനെ എല്ലാം കൂടെ കേൾക്കുമ്പോൾ പിന്നെ വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുമോ സ്റ്റോൺ ഉള്ള ഒരാൾ എന്ന് പലരും ചോദിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് സ്റ്റോൺ ആണുള്ളതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ഭക്ഷണം ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. ഇനി റീനൽ സ്റ്റോൺസ് വരാനുള്ള ജനറൽ ആയിട്ടുള്ള കുറച്ച് കാരണങ്ങളും അതിന്റെ ലക്ഷണങ്ങൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാന്നുള്ളതൊക്കെ അതിനെ പറ്റിയിട്ടൊക്കെ മറ്റൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ടോപ്പിക്സ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.